ഇവനേതായം ജർമ്മൻ നല്ല ട്രെയിനിങ് കഴിഞ്ഞാൽ സ്ക്വാഡിലെ നമ്പർ വൺ എന്താ ഇവന്റെ പേര് പേരിട്ടിട്ടില്ല നല്ല പേരും ഉണ്ട് പറ ഒരു ഉഗ്രം പേരുണ്ട് പറയട്ടെ സേതുരാമൻ എന്താ ബുദ്ധിയുള്ള ഇനമാന്ന് പറഞ്ഞില്ലേ അപ്പൊ ഈ പേര് നന്നായി ചേരും സേതു രാമൻ

കഴിഞ്ഞ ദിവസം ഇരണിയൽ നാദാമംഗലം കൂട്ടക്കൊലയുടെ കേസ് ഡയറി ഞാനൊന്ന് മറിച്ചു നോക്കി അതിലൊരു കോൺട്രഡിക്ഷൻ കണ്ടു ഒരാളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മാത്രം ചെറിയ ഒരു സമയം വ്യത്യാസം മാണിക്കുഞ്ഞിന്റെ റിപ്പോർട്ടില് അതൊരു മിസ്റ്റേക്ക് പറ്റിയതാ സർജൻ എന്റെ എക്സ്പ്ലേഷൻ തന്നിരുന്നു ആരായിരുന്നു വന്ന് സർജൻ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഡോക്ടർ വിജയലക്ഷ്മി പോലീസ് സർജൻ ാണ് ഡോക്ടർ വിജയലക്ഷ്മിയുടെ പഴയ പോലീസ് എന്താ എന്താ അത് ഈ ഡോക്ടർ വിജയലക്ഷ്മി ഡോക്ടർ ഡോക്ടർ വിജയലക്ഷ്മി വിജയലക്ഷ്മി ടാക്കീസോ അങ്ങനെ ടാക്കീസ് ഇവിടെ ഇല്ല ഡോക്ടർ വിജയലക്ഷ്മി നിന്നോട് ആരാണ് പറഞ്ഞത് ജോസഫ് ഡോക്ടർ വിജയലക്ഷ്മി ടാക്കീസ് ഉണ്ട് ഡോക്ടർ വിജയലക്ഷ്മിയുടെ വീടും ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇവിടെ നേരെ അവിടെ കോട്ട് പോയിട്ട് പിന്നെ അവിടെ നേരത്തെ കേട്ട് വന്നാ മതി കേട്ടു പോവാലെ ഡോക്ടർക്ക് ഭർത്താവില്ല സത്യം അവർക്കും മക്കളുമില്ല സത്യം അവരുടെ പൂത്ത കാശുണ്ട് എൻറെ അമ്മ സത്യമായിട്ട് നമുക്ക് തട്ടിക്കളയാം ഉള്ള സ്വർണവും പണ്ടും എല്ലാം കൂടി അടിച്ചെടുക്കാൻ തനിക്ക് അറിയാമോ അവിടെ എവിടെ എവിടെ പോണു ഈ വണ്ടി എവിടെ നട നടപക്കിയത് കള്ള ഏടാ പിന്നെ തരാം തരാം ലോട്ടറി ലോട്ടറി ടിക്കറ്റോ ആ ടിക്കറ്റ് ഗുജറാത്ത് ലോട്ടറിയാ ജോസ് ഈ ലക്ഷം പോകും കൊണ്ട് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൺഫ്യൂഷന്റെ കാര്യൊന്നും ഇല്ല ഞാൻ കൊടുത്താദ്യത്തെ റിപ്പോർട്ട് ഇറ്റ് വാസ് എ ടെക്നിക്കൽ മിസ്റ്റേക്ക് പക്ഷേ അത് ബോധപൂർവായിരുന്നില്ല അപ്പോ രണ്ടാമത്തെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന സമയമാണോ ശരി അതെ അത് തന്നെയാണ് ശരി അതുകൊണ്ടാണ് പിന്നീട് സംശയം ഉണ്ടാകണ്ടെന്ന് കരുതി ഞാൻ തന്നെ എക്സ്പ്ലനേഷൻ കൊടുത്തത് അതും ഈ ഫയലുണ്ടല്ലോ ഡോക്ടർക്ക് ഇരണിയിൽ ലോനപ്പന്റെ കുടുംബത്തെയോ നാദാമംഗലത്ത് ഒരു നേരിചയ അവരുടെ ഡെഡ് പോസ്റ്റ്മോർട്ടം ചെയ്തു ആ ഒരു ബന്ധേ ഉള്ളൂ ആ കേസൊക്കെ തീർന്നിട്ട് ഒരുപാട് കാലമായില്ലേ ഇപ്പൊ എന്തിനാ ഇങ്ങനെ ഒരു എൻക്വയറി സോറി ഇതൊരു എൻക്വയറി ഒന്നും അല്ല ഡോക്ടർ സിബിഐയുടെ പുതിയ റിക്രൂട്ട്മെന്റ് ബാച്ചിന്റെ ട്രെയിനിങ് ക്ലാസിന് ഈ കേസ് ഒരു റെഫറൻസ് ആണ് അപ്പൊ അതിനുള്ള നോട്ട്സ് തയ്യാറാക്കുന്നതിനിടയിലാണ് ഈ വൈരുദ്ധ്യന്റെ കണ്ണിപ്പെട്ടത് അതൊന്നും നേരിട്ട് ക്ലാരിഫൈ ക്ലാരിഫൈണമെന്ന് തോന്നി അത്രേ ഉള്ളൂ ദാറ്റ്സ് ഓൾ സംസാരം കേട്ട് ഡോക്ടർ ജെനുവിനാണെന്ന് തോന്നുന്നു സാറിന് എന്ത് തോന്നി ആ വരട്ടെ പറയാതേ ഉള്ളൂ ഇല്ല ഞാൻ നന്നായിട്ട് പ്രസന്റ് ചെയ്തത് സംശയം തോന്നി കാണില്ല നല്ല പെരുമാറ്റമായിരുന്നു എന്ത് സാർ ഞാൻ എന്റെ പോക്കറ്റ് ഡയറി ഇവിടെ വെച്ച് മറന്നുപോയി അതൊന്ന് എടുത്തോട്ട് ചോദിക്കാൻ വന്നതാ പ്ലീസ് ഞാൻ പ്രതീക്ഷിച്ചതന്നെ സംഭവിച്ചു ഡയറി മറന്നു പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നി അത് മറന്നല്ല ഒരു കെണിയാണെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഡോക്ടർ പറഞ്ഞതിന് വിഭിന്നമായി അവരുടെ ഉള്ളിൽ എന്തെങ്കിലും കള്ളമോ കളങ്കമോ ഉണ്ടെങ്കിൽ അവരാരെയാണോ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് നമ്മൾ ഇറങ്ങിയ ആ നിമിഷം ആ ആളുമായിട്ട് അയാളെ കാണണം ഡോക്ടറെ കാണണം മറ്റു എല്ലാവരും അവരെയും എല്ലാ പഴുതുകളും അടച്ചിട്ടു മതി ബോധപൂർവമല്ല എന്ന് ഡോക്ടർ പറഞ്ഞെങ്കിലും ബോധപൂർവം തന്നെയാണ് നമുക്ക് സംശയിക്കാം അപ്പൊ മാണിക്കുഞ്ഞു കൊല്ലപ്പെട്ടത് തന്നെ അലക്സ് പറഞ്ഞത് സർ ഓർ തന്റെ എഴുതിയ ഈശോ ആര് വേറെ ആ ഈശോയും തീർച്ചയായും പോലീസ് എന്ന് പറഞ്ഞതുപോലെ മാണിക്കുഞ്ഞ് ദൈവത്തെ ഓർത്ത് എഴുതിയൊന്നുമല്ല ആണെന്ന് ഞാനും വിശ്വസിക്കുന്നില്ല പക്ഷേ തൽക്കാലം ഈശോ ഒരു ഊരാ തന്നെയാണ് സർ കേട്ടോളം ഈ മാണിക്കുഞ്ഞു വലിയൊരു ഫൈനാൻസറാണ് വളരെ വലിയ തുകകൾ വലിയ പലിശയ്ക്ക് കൊടുക്കുന്നതാണ് അങ്ങനത്തെ കൊടുക്കൽ വാങ്ങലുകളിൽ ശത്രുക്കൾ ഉണ്ടാകുന്ന സ്വാഭാവികമാണ് അങ്ങനെ ആരെങ്കിലും എക്സാക്ട്ലി ആ സാധ്യത ഒരിക്കലും തള്ളിക്കളാനാവില്ല പക്ഷേ അത് നമ്മൾ എങ്ങനെ അറിയും ആരോട് ചോദിക്കും മാണിക്കുഞ്ഞുനോട് അടുപ്പുള്ള അയാളുടെ സ്റ്റാഫ് ലാക് ദാറ്റ് ചാക്കോ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ളവരുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കും സാർ എടോ എത്തിടോ കൂട്ടരും ഇവിടെ എത്തി ആ ആ ഞാനും കേട്ടു പേടി ദേ എന്നാ വന്നാലും വാ തുറക്കരുടെ എനിക്കാണെങ്കിൽ ആ സ്വാമിയുടെ ഫോട്ടോ കണ്ടാ മതി അപ്പം തുടങ്ങും ഹാ പേടിക്കണ്ട വളരെ ബുദ്ധിമുട്ടി വീണ്ടും ഇഞ്ഞോട് ട്രാൻസ്ഫർ വാങ്ങിട്ടുണ്ട് സത്യദാസ് എന്തിനാ ഓ ഓസേബച്ചൻ അത് ഇഷ്ടമാവില്ലെന്നറിയാം പക്ഷേ ഈ അവൻ ഇവിടെ ഉള്ളത് നമുക്കൊരു ബലവാ അന്ന് ഞാൻ അവനെ എത്ര മണിപ്പെട്ടിട്ടാ ഇവിടുന്ന് ട്രാൻസ്ഫർ തനിക്കറിയാവോ തന്ത ഉറക്കത്തിലെങ്കിലും പാവായിരുന്നു മോനോ ഉറക്കത്തിലും ദേ രണ്ട് പാവപ്പെട്ട കെങ്കിരന്മാരുടെ പാവപ്പെട്ടൊരു ഔസപ്പച്ചൻ സഹിക്കുന്നതിനും ഭേദം എന്റെ മരുമകൻ ജോണിക്കുട്ടു കൂടെ ജയിലിൽ പോയി കിടക്കുന്ന അവനെ അറിയാഞ്ഞിട്ടല്ല ചില സമയത്ത് വിഷവും മരുന്നാവും ഓ നമ്മൾ ഭയപ്പെടുന്ന വിഷയം കൂടാതെ ഞാൻ ഭയപ്പെടുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട് ഔസൈപ്പച്ചന്റെ സുഹൃത്ത് നാരായണന്റെ മരണം കൊലപാതകമാണ് അത് സിബിഐ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് പറഞ്ഞ് ജനകീയ സമിതിക്കാര് പോസ്റ്ററും നോട്ടീസും ഒട്ടിച്ചത് മറന്നോ സി ബി ഐ എത്തിയതിന്റെ ഉദ്ദേശം അതാണെങ്കിൽ ജനകീയ സമിതിക്കാര് താനും സംശയിക്കുകയാണോ എന്നെ എന്റെ ഭാര്യയെ പോലും ഞാൻ ഇത്രയും സ്നേഹിച്ചിട്ടില്ല നാരായണൻ ഞാൻ ബന്ധം അറിയാവോ തനിക്ക് പോയില്ലേപ്പച്ച അതൊരപകടമരണമായിരുന്നെന്ന് നമ്മൾ മാത്രം പറഞ്ഞാ പോരല്ലോ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ചട്ടവും നടപടി അറിയാവുന്ന ഒരാളുടെ സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ് അപ്പൊ സത്യദാസിനെ സഹിച്ചേ പറ്റൂ കർത്താവേ ആ സാമ്യ ആയിരിക്കരുതേ ഹലോ ആ നോക്കട്ടെ സണ്ണിക്കുട്ടി സണ്ണിക്കുട്ടിയേ ഏ കഴിഞ്ഞ കറി ഓ ഈ ഒന്നും ഒന്നെയൊക്കെ പൗരമുന്നണി നേതാവ് ടൈലർ മാണി മാണിക്കുഞ്ഞിന്റെ സ്ഥാപനത്തിൽ ഒരുപാട് വർഷം ജോലി ചെയ്യുന്ന മിസ്റ്റർ മിസ്റ്റഡിയോടി സ്കൂൾ ടീച്ചർ റോസമ്മ തൽക്കാലം ആദ്യത്തെ രണ്ടുപേരും മണി ശരി ആ ഹലോ എന്താ ഇത്ര മറവി സോറി സോറിങ് തരാം എനിക്ക് ധൃതിയുണ്ട് ഞാനത് ധൃതിയിലാണല്ലോ നോക്കുന്നേ എന്താ കുട്ടി സീബിയോട് പെട്ടെന്നൊരു എന്ത് സിമ്പതി ദേക്ഷിക്കണം ഇതാ പിന്നീട് വളർന്ന് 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 പന്തലി ഇതിന്റെ ഒരു നാവ് പോയെ 呵呵呵呵，呵呵呵。